നിങ്ങൾ bingo kach കഴിച്ചിട്ടുണ്ടോ? പല ടൈപ്പിലുള്ള കച്ചും നമ്മുടെ കണ്ണൂരിൽ കിട്ടും, പ്രത്യേകിച്ച് ഈ നോമ്പ് കാലത്ത്. നമ്മൾ bingo അല്ലെങ്കിൽ lays അതൊന്ന് പൊട്ടിച്ച് അത് നന്നായി ഒന്ന് ക്രഷ് ചെയ്തതിനു ശേഷം ലൊട്ടയും കൊള്ളിയും അതുപോലുള്ള സംഭവങ്ങളൊക്കെ ചേർത്ത് അതിലേക്ക് മാങ്ങയും ഉള്ളിയും രണ്ട് ടൈപ്പ് സോസും ചേർത്തിട്ടാണ് തരുന്നത്. നിങ്ങൾ kach കഴിക്കുന്നവരാണെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയൊരു ഐറ്റമാണ്.
എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്? അടിപൊളിയാ.
അതിനുശേഷം ട്രൈ ചെയ്തത് ചെത്തൈസ് ചുരണ്ടിഐസ് എന്നെല്ലാം പറയുന്ന ഈ ഒരു ഐറ്റമാണ്. ഒരുപാട് നട്ട്സും കാര്യങ്ങളൊക്കെ ഇട്ടുണ്ടാക്കുന്ന ഈ ഒരു ഐറ്റം ഉണ്ടാക്കുന്നത് കാണാൻ തന്നെ നല്ല രസമാണ്. അതും അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ട്രൈ ചെയ്തത് കുലുക്കി സർബത്താണ്.
പാഷൻ ഫ്രൂട്ട്, പച്ചമാങ്ങ, green apple, blueberry, blue lemon, പിന്നെ അങ്ങനെ ഒരുപാടുണ്ട്.
അങ്ങനെ ഒരുപാടുണ്ടല്ലേ?
ഇവിടെ നിങ്ങൾ ബാക്കിയുള്ള സ്ഥലങ്ങളൊക്കെ കാണും പോലെ കുലുക്കുമ്പോൾ പാട്ടുപാടി വെറുപ്പിക്കുന്നൊന്നുമില്ല കേട്ടോ. പച്ചമാങ്ങയിലുള്ള കുലുക്കിയാണ് ഞാൻ ട്രൈ ചെയ്തത്. അവിടെ കുലുക്കി സർബത്ത് മാത്രമല്ല കേട്ടോ, കുടുക്ക സർബത്ത്, കിളിപോയ സർബത്ത്, അങ്ങനെ എന്തൊക്കെയോ ഐറ്റംസ് ഉണ്ട്. കൂടാതെ ഉപ്പിലിട്ടത്. അതിനുശേഷം ട്രൈ ചെയ്തത് പാഷൻ ഫ്രൂട്ട് മൊയ്റ്റോ ആണ്. പിന്നെ നമ്മുടെ കണ്ണൂർ കോക്ടെയിലും ഇളനീർ ജ്യൂസുമാണ് കഴിച്ചത്. ഇളനീർ ഷെയ്ക്കല്ല കേട്ടോ. ഇനി നോമ്പ് തുറക്കേക്ക് എണ്ണക്കടികൾ വേണമെങ്കിൽ അത് ഇവിടെ ഉണ്ട്. നിങ്ങൾ മുൻകൂട്ടി ബുക്ക് ചെയ്യുകയാണെങ്കിൽ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും ഇവർ റെഡിയാക്കി തരും. ആവശ്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഇവരുടെ കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. മൂര്യാട്ടെ ചായപ്പൊടിയ എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് കൂത്തുപറമ്പിൽ നിന്നും വലിയ വെളിച്ചം പോകുന്ന റോഡിലാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോസായി വീണ്ടും കാണാം. Bye from Taste and Travel.